പത്തനംതിട്ട ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണൻ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. കളക്ടർ, സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലേക്ക്, ചടങ്ങിലേക്കൊക്കെ കടക്കാൻ പോവുകയാണ്. നാളെ ശബരിമല സന്നിധാനം അതിനുള്ള ഒരുക്കങ്ങളിലാണ്. മറ്റന്നാൾ മുതൽ ഭക്തരുടെ ഒരു വലിയ ഒഴുക്ക് നമ്മൾ അങ്ങോട്ട് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവസ്വത്തിൻ്റെതായ കുറേ കാര്യങ്ങൾ ഒരുക്കുന്നു. ജില്ലാ ഭരണകൂടം നിങ്ങൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നു. എങ്ങനെയാണ് ഇതുവരെയുള്ള ഒരുക്കങ്ങളെ കളക്ടർ എന്ന നിലയിൽ അങ്ങ് വിലയിരുത്തുന്നത്? എല്ലാം പ്രതീക്ഷിച്ച പോലെ ശുഭകരമായി പോവുകയാണോ?
തീർച്ചയായിട്ടും. കാര്യം നമ്മൾ കഴിഞ്ഞ ഒരു 3-4 മാസമായിട്ട് തന്നെ നമ്മളിതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രിപ്പറേഷൻസിലായിരുന്നു. അപ്പോൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു ഏകോപനമാണ് നമ്മളുടെ ഒരു ജില്ലാ ഭരണകൂടത്തിന് ചുമതലയായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇന്നും നമ്മളൊരു ഫൈനൽ റൗണ്ട് ഓഫ് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എല്ലാം കൃത്യമായിട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ വിശുദ്ധി സേനാ അംഗങ്ങളുടെ ഒരു അവിടുത്തെ ഒരു 1000-ഓളം വിശുദ്ധി സേനാ അംഗങ്ങളുടെ ഡിപ്ലോയ്മെൻറ്റും അവരുടെ ബാക്കി കാര്യങ്ങളുമാണ്. അതെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററുകളെല്ലാം തന്നെ ഇപ്പം നാളത്തോടുകൂടി ഫംഗ്ഷനിലാവും. അതിൻ്റെ ആളുകളുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സ്ക്വാഡുകളുടെ എല്ലാം ഡിപ്ലോയ്മെൻ്റ് ആയിട്ടുണ്ട്. ഡ്യൂട്ടി മജിസ്ട്രേറ്റും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് അടക്കമുള്ള ആളുകളെല്ലാം തന്നെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം ബാക്കി PWD, water authority, KSEB തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും മീറ്റിങ്ങും കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ നടത്തി അവരുടെ വർക്കുകളെല്ലാം നമ്മൾ കൃത്യമായിട്ട് അവലോകനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൃത്യം ടൈം ബൗണ്ടായിട്ട് തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബാക്കി പിന്നെ ചിലത് വിലവിവര പട്ടിക പ്രസിദ്ധീകരിക്കുക, അത്തരം കാര്യങ്ങൾ, അതുപോലെ ചില പ്രൊഹിബിഷൻ ഓർഡേഴ്സ് ഇഷ്യൂ ചെയ്യുക, ഇത്തരം കാര്യങ്ങളെല്ലാം സമയബന്ധിതമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സോ എല്ലാം കൃത്യമായി തന്നെ തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
കളക്ടർ, ഇപ്പോൾ അങ്ങേക്കും അറിയാവുന്നതാണ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വിവാദമായി നിൽക്കുന്ന അവിടെ എത്തുന്ന ഭക്തരുടെ എണ്ണം, അത് വെർച്വൽ ക്യൂവിൽ 80, പിന്നീട് 10, അങ്ങനെ പലവിധ കണക്കുകളാണ്, 70ഉം 10ഉം, അങ്ങനെ 80,000 പേർക്ക് ഒരു ദിവസം എന്നൊക്കെയാണ്. അപ്പോൾ അത് കൃത്യമായി ആ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തവർക്കൊക്കെ എത്തണമെങ്കിൽ ശബരിമല പമ്പ വരെയുള്ളവരുടെ യാത്ര സുഗമമാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ജില്ലയിലാകെ ഈ മണ്ഡലകാലത്ത് ഗതാഗതക്കുരുക്ക് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അതിനെയൊക്കെ മുൻകണ്ടുകൊണ്ട് എങ്ങനെയാണ് യാത്രാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്? പരമാവധി കുരുക്ക് കുറയ്ക്കുന്ന ഒരു സാഹചര്യം MVDയും ഒക്കെയായി ചേർന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിനകത്ത് ഒന്ന് നമുക്ക് റോഡുകളുടെ ഒരു നിർമ്മാണമായിരുന്നു. അത് സമയബന്ധിതമായിട്ട് തന്നെ PWD അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു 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 ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിലായിരിക്കും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം. പിന്നീട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പലപ്പോഴും വാഹനങ്ങൾ ബ്രേക്ക് ഡൗൺ ആകുക, ആക്സിഡൻറ്റ് ഉണ്ടാകുക, അത്തരം സമയങ്ങളിലാണ് ഗതാഗത കുരുക്ക് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കൺട്രോൾ അല്ലെങ്കിൽ ഹെൽപ്പ് ലൈനും അവരുടെ കൺട്രോൾ സെൻറ്ററും നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഓൺ the way നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഏകദേശം 20ഓളം വരുന്ന മെക്കാനിക്കുകളുടെ സേവനവും അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുകയാണെങ്കിൽ വിത്തിൻ ഒരു 7 മിനിറ്റിനുള്ളിൽ തന്നെ ഇവരുടെ സേവനം ലഭ്യമാക്കുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ കൗണ്ടിങ് സിസ്റ്റവും നമ്മൾ ഇത്തവണ പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, ഇത്തവണ കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ ഇൻബൗണ്ട് ആൻഡ് ഔട്ട്ബൗണ്ട് വെഹിക്കിൾസിൻ്റെ ഒരു കണക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് ഒരു അറിവ് കിട്ടും, എത്ര വണ്ടികൾ പമ്പയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പമ്പ അങ്ങോട്ട് സന്നിധാനം പമ്പയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കൊരു ഐഡിയ നമുക്ക് കിട്ടും. പിന്നെ ക്രെയിൻ സംവിധാനങ്ങൾ, 2 ക്രെയിനുകൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് 2 സ്ഥലത്തായിട്ട് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടാകും. സോ വലിയ എന്തെങ്കിലും ആക്സിഡൻറ്റ് വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ എടുത്ത് മാറ്റുവാൻ വേണ്ടി പോലീസിൻ്റെ ഒരു റിക്കവറി വാൻ നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പോലീസിൻ്റെ ഒരു വിപുലമായ സംവിധാനവും ഈ ഒരു അവസരത്തിൽ നമ്മൾ സോ that ഒരു സ്മൂത്തായിട്ട് തന്നെ വണ്ടി പോകാൻ വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു ഈ വിലവിവര പട്ടിക അതൊക്കെ നേരത്തെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ടെന്ന്. പലപ്പോഴും ഈ മണ്ഡലകാലത്ത് അല്ലേ ചെറിയ തോതിലെങ്കിലും ഒരു പരാതിയും ഒക്കെ ഉണ്ടാകാറുള്ളതാണ്, പലയിടത്തും പല വില അല്ലേ വലിയ വില ഈടാക്കുന്നു എന്നൊക്കെ. അത് എങ്ങനെയാണ് അത് കൃത്യമായി നിരീക്ഷിക്കാൻ എന്തെങ്കിലും ഒരു സംവിധാനം കൂടിയുണ്ടോ? ഇപ്പോൾ മല കയറുന്ന സമയത്ത് അല്ലെങ്കിൽ പമ്പ മറ്റ് ഇടത്താവളങ്ങൾ അവിടെയൊക്കെ ഈ വിൽപ്പന കേന്ദ്രങ്ങളെയൊക്കെ നിരീക്ഷിക്കാൻ ഒരു സംവിധാനം കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടോ?
നമ്മൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് 2 രീതിയിലാണ് ഇത്തവണ നമ്മൾ സംവിധാനങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്ന്, നമ്മൾ നേരത്തെ തന്നെ വിലവിവര പട്ടിക പ്രസിദ്ധീകരിക്കുകയും അത് എല്ലാ കടകളിലും അത് ഡിസ്പ്ലേ ചെയ്യണം, ഈ പറഞ്ഞ 6 ഭാഷകൾ ഡിസ്പ്ലേ ചെയ്യണമെന്നുള്ള ഒരു സംവിധാനം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വാഡുകളെയും ഇതിന് നമ്മൾ കൃത്യമായിട്ട് ഡിപ്ലോയ് ചെയ്തിട്ട് ചെക്കിങ് അത് നമ്മൾ ADM ശബരിമലയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു ചെക്കിങ് നമ്മൾ കർശനമാക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ അമിതമായ വില ഈടാക്കുന്നതിൽ നിന്ന് സ്പോട്ട് ഫൈൻ ഈടാക്കാനുള്ള ഒരു തീരുമാനവും നമ്മളാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു എൻഫോഴ്സ്മെൻറ്റ് സൈഡിൽ നിന്നും നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്, നമുക്ക് പലപ്പോഴും ഭക്തജനങ്ങൾക്ക് ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ വിലവിവര പട്ടികയെ പറ്റി അറിവുണ്ടാവില്ല. അത് പലപ്പോഴും പല പല സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വിലവിവര പട്ടിക ഉണ്ടോ എന്നൊരു പോലും നമുക്കറിയില്ല. അപ്പോൾ ഇത്തവണ മേ ബി ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിലൊരു വിർച്വൽ ചാറ്റ് ബോട്ട് എന്നൊരു സംഭവം നമ്മളൊരു വാട്സാപ്പ് ബേസ്ഡ് ആയിട്ട് ചാറ്റ് ബോട്ട് സംവിധാനം നമ്മളിപ്പം മേ ബി ലൈക്ക് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ എനേബിൾ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അതിനകത്ത് ഭക്തജനങ്ങൾക്ക് ഈ പറയുന്ന നമ്മളുടെ ശബരിമലയായിട്ട് തീർത്ഥാടനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സർവീസുകളും 6 ഭാഷകളിൽ അവൈലബിൾ ആക്കുന്ന ഒരു സംവിധാനം. അപ്പോൾ അതിനകത്ത് ആ സംവിധാനത്തിൽ ഒരു പ്രൊവിഷൻ ഈ പറഞ്ഞിരിക്കുന്ന ഫുഡ് ചാർട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഈ വാട്സാപ്പ് ത്രൂ തന്നെ അവരുടെ ഭാഷയിൽ ഈ നമ്മൾ ഡിസ്ട്രിക്ട് കളക്ടർ എത്ര രൂപയാണ് ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു ഭക്ഷ്യവിഭവത്തിനെന്നുള്ളത് കൃത്യമായിട്ട് അറിയാനുള്ളൊരു ഏർപ്പാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനത്തെ പല ടെമ്പിൾ സർവീസസ് അടക്കമുള്ള പല കാര്യങ്ങളും നമ്മൾ ഈ ചാറ്റ് ബോട്ടിൽ ത്രൂ കൊടുക്കുന്നുണ്ട്. സോ that ആളുകൾ വരുന്ന ഭക്തജനങ്ങൾ വെൽ ഇൻഫോംഡ് ആയിട്ട് തന്നെ ഇവിടെ വരാൻ വേണ്ടിയുള്ളൊരു ഒരു നടപടിയും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് ഇക്കാര്യത്തിൽ.
ഈ സംവിധാനം എത്ര ദിവസത്തിനകം പ്രവർത്തികമാക്കാൻ കഴിയും കളക്ടർ?
ഇത് നമ്മൾ ഇന്നലെ ബഹുമാനപ്പെട്ട CM ഇതിൻ്റെ ലോഗോ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ഒരു നമ്പർ നമ്മൾ ബഹുമാനപ്പെട്ട MP അത് നമ്പർ ലോഞ്ച് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാക്സിമം ഒരു 24 to 48 അവേഴ്സിനുള്ളിൽ നമുക്ക് ആ ഒരു സംവിധാനം അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലൂടെ ഭക്തജനങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടെമ്പിൾ റിലേറ്റഡ് ഇൻഫർമേഷൻ, എപ്പോഴാണ് നട തുറക്കുന്നത്, നട അടയ്ക്കുന്ന സമയങ്ങൾ, ഇടത്താവളങ്ങളുടെ ലിസ്റ്റുകൾ, അതിൻ്റെ ലൊക്കേഷൻസ്, അടുത്തുള്ള temple, nearest railway station, airport, ഇത് കൂടാതെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ, ഇത് മാത്രമല്ല വാട്സാപ്പ് ത്രൂ തന്നെ എമർജൻസി റെസ്പോൺസ് കൊടുക്കാൻ പറ്റും. കാര്യം നമ്മൾ DOC, നമ്മുടെ എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിനെ ഇത്തവണ ട്രെയിൻ ചെയ്തിരിക്കുന്ന ആ രീതിയിലാണ്. ഈ ഒരു വാട്സാപ്പ് ത്രൂ ഒരു എമർജൻസി റേസ് ചെയ്താൽ ആ എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിൽ അപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ചെല്ലുകയും ഇമീഡിയറ്റ്ലി ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ളൊരു റെസ്പോൺസ് നമ്മൾ കൊടുക്കും. ആ ഒരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ഇൻഫർമേഷൻ, അതായത് KSRTCയുടെ ബസ് ടൈമിങ്സ്, പിന്നെ അതേപോലെ തന്നെ വിലവിവര പട്ടികകൾ, പിന്നെ ഈ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോൺ നമ്പറുകൾ, ഇതെല്ലാം തന്നെ വാട്സാപ്പിൽ ഈസിലി ഒരു click of a button available ആവുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു സംവിധാനം, ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പവേർഡായിട്ടൊരു സംവിധാനമാണ് നമ്മൾ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അത് അടുത്തൊരു 24 മുതൽ 48 2 ദിവസത്തിനുള്ളിൽ, മാക്സിമം 2 ദിവസത്തിനുള്ളിൽ നമുക്ക് അത് എല്ലാവർക്കും ഭക്തജനങ്ങൾക്ക് അവൈലബിൾ ആക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ശരി, എന്തായാലും വളരെ നല്ല കാര്യമാണ്. മറ്റ് ഇടങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കൂടുതൽ ഉപകാരപ്രദമാവുന്നതാണ്. ഈ പാർക്കിംഗ് സംബന്ധിച്ചിപ്പോ പമ്പ ഭാഗത്ത് ചെറുവാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാം അല്ലെ, അങ്ങനെ എന്തോ തീരുമാനം വന്നായിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ദൂരയാത്ര വരുന്നവർക്കൊക്കെ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ, എങ്ങനെയാണ് പാർക്കിംഗ്?
പാർക്കിംഗ് സംവിധാനം നമ്മൾ നിലയ്ക്കലിൽ ഇപ്പം നമുക്ക് പഴയതുപോലെ തന്നെ പാർക്കിംഗ് സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു 1500 വണ്ടികൾ, വലിയ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള അഡീഷണൽ സംവിധാനവും നിലയ്ക്കൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെയാണ് ഇപ്പം ഹൈക്കോടതി വിധി നമുക്ക് ഇന്നലെ വന്ന വിധി പ്രകാരം നമുക്ക് പമ്പയിലും ചക്കുപാലത്തും നമുക്ക് ഹിൽ ടോപ്പിലും ചക്കുപാലത്തും നമുക്ക് പാർക്കിംഗ് സംവിധാനം അറേഞ്ച് ചെയ്യാനുള്ള ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അത് പ്രകാരം പോലീസുമായിട്ട് കൂടിയാലോചിച്ചിട്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയ വണ്ടികൾ, 4 വീലേഴ്സ് അടക്കം ചെറിയ വണ്ടികൾ നമ്മൾ ഏകദേശം ഒരു 600ഓളം അല്ലെങ്കിൽ 700 600 മുതൽ 800 വരെ വെഹിക്കിളുകൾ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനമാണ് നമ്മൾ ഇപ്പോൾ അറേഞ്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ അവിടെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനും അതുപോലെ KSRTC ബസ്സുകൾ അവിടെ വന്ന് തിരിഞ്ഞു പോകുന്ന ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൂടെ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു പാർക്കിംഗ് സംവിധാനമായിരിക്കും നമ്മൾ അറേഞ്ച് ചെയ്യുന്നത് ഈ വരും ദിവസങ്ങളിൽ.
സാർ, അവസാനമായി ഞങ്ങൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞങ്ങൾ പങ്കുവെച്ച ഒരു വാർത്ത ഈ കെട്ടുമായി ബന്ധപ്പെട്ടാണ്. ഇരുമുടിക്കെട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ പലപ്പോഴും അനാവശ്യ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് ദേവസ്വത്തിന്റെ കാര്യമാണെങ്കിൽ പോലും നമുക്ക് ഈ ശബരിമല തീർത്ഥാടനത്തിലുടനീളം വൃത്തിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ടോ? അത് ഇടത്താവളങ്ങളിൽ വരെ കുറച്ചുകൂടി ആളുകളെയും നാട്ടുകാരെയും ഒക്കെ ഈ കാര്യത്തിൽ കുറച്ചുകൂടി ബോധവാന്മാരാക്കുന്ന രീതിയിലുള്ള ഇടപെടൽ കൂടി ഉണ്ടാകുമോ? കാരണം ഒരു മണ്ഡലകാലം കഴിയുമ്പോൾ അത് ഒരു അതിന്റെ പവിത്രത അതേപടി നിലനിൽക്കുകയുമാണല്ലോ.
ഇതിൽ കുറച്ച് നമ്മൾ ചെയ്ത കുറച്ച് ആക്ടിവിറ്റീസ് അത് നമ്മളിപ്പം പറയുകയാണെങ്കിൽ നമ്മൾ ശുചിത്വ മിഷൻ്റെ തന്നെ നേതൃത്വത്തിൽ നമ്മൾ ഈ വരുന്ന ഭക്തന്മാരിൽ നിന്നും പ്ലാസ്റ്റിക് സഞ്ചികൾ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരിൽ നിന്നും ഈ പ്ലാസ്റ്റിക് സഞ്ചികൾ വാങ്ങിച്ചിട്ട് തുണി സഞ്ചികൾ കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഒരു കമ്പനിയുമായിട്ട് ഒത്തുചേർന്ന് ശുചിത്വ മിഷൻ തന്നെയാണ് അവിടെ വരുന്ന ഈ പറഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ എന്തെങ്കിലും ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എടുത്തു മാറ്റാനുള്ള ഒരു സംവിധാനവും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടത്താവളങ്ങളിലെല്ലാം തന്നെ ചെക്കിംഗ് നമ്മൾ കർശനമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോധവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം മെസ്സേജുകളും കാര്യങ്ങളും അവരവരുടെ ഭാഷകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഈ പമ്പാ നദിയിൽ കൊണ്ടുവന്ന് തുണി കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോകുന്നൊരു കാര്യം. അപ്പോൾ അത് ഇത്തവണ കുറച്ചുകൂടെ ഒന്ന് അത് കളക്ട് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ കുറച്ചുകൂടെ ഒന്ന് അവരിൽ ബോധവൽക്കരണം കൊണ്ടുവരത്തക്ക രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ വാട്സാപ്പ് മുഖാന്തരം തന്നെ നമ്മൾ പലപ്പോഴും ആളുകൾക്ക് മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്. കാര്യം പമ്പാ നദിയിൽ കൊണ്ട് ഇത് ഒഴുക്കരുതെന്നുള്ളതും പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടുവരരുതെന്നുള്ള രീതിയിലുള്ള ഒരു മെസ്സേജും അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും ബോധവൽക്കരണം എന്നാണ് നമ്മൾ ഇത്തവണ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ വന്നിരിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേറെ അറേഞ്ച്മെൻറ്റ്സ്, ഇപ്പോൾ ഈ തുണിസഞ്ചി പോലെയുള്ള അറേഞ്ച്മെൻറ്റ്സ്, അത്തരം കാര്യങ്ങൾ, കുപ്പിവെള്ളം ഈ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ നിരോധനം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ശുചിത്വമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ശരി, എന്തായാലും നമ്മുടെ മുന്നൊരുക്കങ്ങളൊക്കെ അത് വേണ്ട രീതിയിൽ പ്രാവർത്തികമാക്കാൻ കൂടി കഴിയട്ടെ. ഇപ്പോൾ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങ് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ട്. നന്നായി പോട്ടെ, നല്ലൊരു മണ്ഡലകാലമാകട്ടെ അല്ലേ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ നന്ദി കളക്ടർ ശ്രീ പ്രേംകൃഷ്ണൻ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത്.